നാളെ ബസ് ഉടമകൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
ആ താക്കോലിക്ക് തന്നടാ, ഇങ്ങോട്ട് താടാ.
അതെ, വേണ്ട മുതലാളി, വേണ്ട.
പോയി വണ്ടിയെ കേറടാ.
പണിമുടക്ക് ദിവസം ഹെൽമറ്റ് ധരിച്ച് സർവീസ് നടത്തിയ ഒരു K S R T C bus driver.
ആ ഹെൽമെറ്റ്.
പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് പോയ ബസ്സിലെ ഡ്രൈവർ ഷിബു തോമസ് ആണ് ഹെൽമറ്റ് ധരിച്ച് വണ്ടി ഓടിച്ചത്.
ഓ, ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ആരെങ്കിലും സാമൂഹ്യ വിരുദ്ധൻ തലയ്ക്ക് കാണാൻ വല്ല ഏറ് പറ്റിച്ചാലോ
അപ്പൊ ഹെൽമെറ്റ് വെക്കണ തല്ലുള്ളാതിരിക്കാനാണല്ലേ
എന്ന് വിചാരിച്ച് അദ്ദേഹം വളരെ സേഫായിട്ട് ഹെൽമറ്റ് ധരിച്ചാണ് അദ്ദേഹം പോയത്. കണ്ടില്ലേ?
എപ്പോഴും അടി നടക്കണ സ്ഥലമല്ലേ, വേറെ രൂപത്തിലാവണ്ടാന്ന് കരുതിയാണ് ഞാൻ ഈ രൂപത്തിലായത്, ഒരു സേഫ്റ്റിക്ക്.
മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കാം ഈ സമര ദിവസം എന്തായാലും ആ, ഈ K S R T C driver ഇത്തരത്തിൽ ഹെൽമറ്റ് ഒക്കെ വെച്ച് ആ, യാത്ര ചെയ്തത്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്, പഹയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്.
പത്തനംതിട്ടയിൽ നിന്നും ആ, കൊല്ലത്തേക്ക് സർവീസ് ആരംഭിച്ച ബസ്സിലെ ഡ്രൈവർ ഷിബു തോമസ് ആണ് ഇത്തരത്തിൽ ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചത്.
നിനക്ക് ഞാൻ എന്താടാ തരേണ്ടത്? ഈ ലാഭത്തിന്റെ പകുതി നീ എടുത്തു അല്ലേ? വേണ്ട, ഇത് മുഴുവൻ നീ എടുത്തു.
രാവിലെയാണ് ഈ ബസ് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നും കൊല്ലത്തേക്ക് യാത്ര ആരംഭിച്ചത്.
നിനക്ക് എന്നോട് ഇത്രയും ആത്മാർത്ഥത ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
മഹത്തായ ചിന്താഗതി.
എന്നാ പിന്നെ ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ എന്നെ.